കുവൈറ്റിലെ ആരോഗ്യ മന്ത്രാലയത്തിൽ വർക്ക് ചെയ്യുന്ന സൂരജും പ്രതിരോധ മന്ത്രാലയത്തിൽ നഴ്സായി വർക്ക് ചെയ്യുന്ന ബിൻസിയും മക്കളെ നാട്ടിൽ നിർത്തിയാണ് കുവൈത്തിലെത്തിയത്. അങ്ങനെയാണ് ഇരുവരും തമ്മിൽ വഴക്കിടുകയും പരസ്പരം കത്തികൊണ്ട് കുത്തി രണ്ടുപേരും മരണപ്പെടുകയുമായിരുന്നാണ് മുൻപുണ്ടായിരുന്ന ന്യൂസ്. എന്നാൽ കുവൈറ്റ് പ്രാദേശിക അറബ് ദിനപത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് സൂരജ് ബിൻസിയെ കുത്തിക്കൊലപ്പെടുത്തുകയും ശേഷം സ്വയം ആത്മഹത്യ ചെയ്യുക ചെയ്യുകയുമായിരുന്നു എന്നാണ് കുവൈത്തിലെ പ്രാദേശിക അറബ് ദിനപത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബിൻസിയെ കഴുത്തറുത്ത് കൊന്നതിന് ശേഷം സൂരജ് സ്വയം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് ഇരുവരും മരണപ്പെട്ടതെന്നാണ് അറബ് ദിനപത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.